കേരളത്തിലെ ഹോട്ടൽ നടത്തിപ്പുകാർക്കും തൊഴിലാളികൾക്കും മരണാനന്തര സഹായമൊരുക്കി കേരള ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് അസോസിയേഷൻ. സർക്കാർ സഹായമോ മറ്റ് സഹായമോ സ്വീകരിക്കാതെ കേരള ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് അസോസിയേഷൻ സ്വന്തം നിലയ്ക്കാണ് പദ്ധതി നടപ്പിലാക്കുന്നതെന്ന് ജില്ലാ പ്രസിഡന്റ് എൻ എം ആർ റസാഖ് വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ഹോട്ടലുടമയ്ക്കും പങ്കാളിക്കും തൊഴിലാളികൾക്കും പദ്ധതിയുടെ പ്രയോജനം ലഭിക്കും. തൊഴിലാളികൾക്കും പാർട്ട്ണർമാർക്കും അൻപത്തിയഞ്ച് വയസ്സ് എന്ന പ്രായപരിധിയൊഴികെ മറ്റൊരു നിബന്ധനകളും ഏർപ്പെടുത്തിയിട്ടില്ല. പദ്ധതിയിൽ ചേരുന്നതിന് പ്രദേശവും ഭാഷയും തടസ്സമല്ല. പത്ത് ലക്ഷം രൂപയാണ് മരണാനന്തര സഹായമായി നൽകുന്നത്. ഭാവിയിൽ ചികിത്സാ ധനസഹായം ഉൾപ്പെടെ ഏർപ്പെടുത്തും.
അംഗങ്ങളുടെ കുടുംബത്തിന് വേണ്ടി ഒരുപാട് പദ്ധതികൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇൻഷുറൻസ് പോലെയുള്ള പദ്ധതികളും മരണാനന്തര സഹായനിധി പോലെയുള്ള പദ്ധതികളൊക്കെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. പക്ഷേ കെ എച്ച് ആർ എ എന്ന സംഘടന ആ പദ്ധതിയിൽ കേരളത്തിൽ ഉടനീളം ഉള്ള ഒരു പദ്ധതിയാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതിൽ തന്നെ അവരുടെ തൊഴിലാളികളെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടുള്ളൊരു പദ്ധതിയാണ് വിഭാവനം ചെയ്തിരിക്കുന്നത്. കെ എച്ച് ആർ എന്ന സംഘടനയിലെ അംഗങ്ങളെയും അവരുടെ സ്ഥാപനങ്ങളിലെ തൊഴിലാളികളെയും ഉൾപ്പെടുത്തിക്കൊണ്ട് മരണാനന്തര സഹായനിധിയായിട്ടാണ് ഇപ്പോൾ തുടങ്ങുന്നത്. ഏഹ് ഒരംഗം മരിച്ചു കഴിഞ്ഞാൽ പത്ത് ലക്ഷം രൂപ ധനസഹായം നൽകുന്ന വിധത്തിലാണ് ഏഹ് നിലവിലെ വിഭാവനം ചെയ്തിരിക്കുന്നത്. ആഹ് ഒരു രണ്ട് കൊല്ലം കഴിഞ്ഞ ശേഷം ഭാവിയിൽ നമ്മളുടെ സാമ്പത്തിക ഭദ്രത കൂടുക എന്നുണ്ടെങ്കിൽ ഇതിൽ ആനുകൂല്യം ഉയർത്തുവാനുള്ള, അതോടൊപ്പം തന്നെ ഏഹ് മെഡിക്കൽ ചികിത്സാ ചെലവുകൾ കൂടി അവരുടെ അംഗങ്ങളുടെയും അല്ലെങ്കിൽ ഈ തൊഴിലാളികളെയും നടത്തുവാനുള്ള ഒരു പദ്ധതി കൂടി അതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടാണ് ഇപ്പോൾ നമ്മൾ പദ്ധതി രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്.
ജി എസ് ടി, വാറ്റ് എന്നിവ ഹോട്ടൽ നടത്തിപ്പിൽ പ്രതിസന്ധിയുണ്ടാക്കുന്നുണ്ട്. നികുതി ഘടനകൾ ശാസ്ത്രീയമാക്കുകയും അധിക ഭാരം വരാത്ത വിധത്തിലും പരിഷ്കരിക്കണമെന്ന് എൻ എം ആർ റസാഖ് ആവശ്യപ്പെട്ടു. ഉപദേശക സമിതി chairman A Muhammad Rafi, secretary Fazalun Rahman, vice president M Kunjappan എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. U T V news, Palakkad.